ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ജനു ജനാർദ്ദനൻ മൂക്കുത്തല. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു സ്പെഷ്യൽ മീൻകറിയുടെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അയിലക്കറിയാണ്. വളരെ രുചികരമായിട്ടുള്ള ഒരു കട്ടിയായിട്ടുള്ള ഗ്രേവിയാണ് ഉണ്ടായിരിക്കുക. വറുത്തരച്ച മീൻകറിയാണ്. തേങ്ങ മറ്റുള്ള മസാലകളെല്ലാം നല്ല രീതിയിൽ വറുത്ത് കോരി അത് മിക്സിയിൽ അരച്ചുണ്ടാക്കുന്ന ഒരു കറി. തീർച്ചയായിട്ടും നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ നിങ്ങൾ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വരുമോ, നമുക്ക് വീഡിയോ കാണാം കേട്ടോ. അപ്പോൾ കറി വയ്ക്കാനായിട്ട് ഞാൻ ഇവിടെ ഒരു കിലോ അയിലയാണ് വാങ്ങിച്ചിട്ടുള്ളത്. ഒരു കിലോ അയില എന്ന് പറഞ്ഞാൽ 6 അയിലുണ്ട്. ഇതിൽ ഞാൻ 4 അയില കറി വയ്ക്കാനും, അത്യാവശ്യം വലിയ അയിലയാണിത്. 2 അയില ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഒരു 4 അയില ഞാനിവിടെ കഷ്ണം ആക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് കറി വയ്ക്കാനാണ്. 2 അയില ഇതിൻ്റെ ബാക്കി ഉണ്ടായിരുന്നത് ഞാൻ അപ്പുറത്ത് മാറ്റി വെച്ചിട്ടുണ്ട് മസാലയൊക്കെ ഇട്ടിട്ട്. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ, നമുക്ക് കറി വയ്ക്കാനുള്ള പരിപാടി നോക്കാം. അപ്പോൾ ഇതിലേക്ക് ആദ്യം ആവശ്യമുള്ളത് അത് നാളികേരം. ഞാനൊരു അരമുറി നാളികേരം ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അതുകൂടാതെ 2 തക്കാളി അതിൻ്റെ ഞെട്ടെല്ലാം കളഞ്ഞിട്ട് ഇതുപോലെ തന്നെ എടുത്ത് വെക്കണം കേട്ടോ, കാരണം അത് അതിൻ്റെ ആവശ്യമുണ്ട്. പിന്നെ ഒരു 5-10 കൊച്ചുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്, വെളുത്തുള്ളി, ഇഞ്ചി. പിന്നെ ഇതിലേക്ക് വേണ്ട മസാലകൾ 2 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 2 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, 1.5 ടേബിൾ സ്പൂൺ fishmasala, കുറച്ച് മഞ്ഞൾപ്പൊടി ഒരു 3/4 ടീസ്പൂണോളമുണ്ട്. പിന്നെ 1 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടി. ഇത്രയും എടുത്തിട്ട് അവിടെ മാറ്റി വയ്ക്കാം കേട്ടോ. പിന്നെ പുളിവെള്ളമാണ് ആവശ്യമുള്ളത്. ഞാൻ കുറച്ച് പുളിവെള്ളം എടുത്ത് വെച്ചിട്ടുണ്ട്. പാൻ വച്ചിട്ട് അതിലേക്ക് ഞാൻ എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായപ്പോൾ ഈ 2 തക്കാളി ഞാൻ അതിലേക്കിട്ട് ഒരു 2-4 മിനിറ്റ് നേരം ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ അതൊന്ന് ഏകദേശം ഒന്ന് ഫ്രൈ ആയി കിട്ടും തക്കാളി. അതിനുശേഷം നമുക്കത് മാറ്റി വയ്ക്കാം. ഈ തക്കാളി മസാലയുടെ കൂടെ അരയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിതിങ്ങനെ ഫ്രൈ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ പച്ചമണം പോയി കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞാൻ ഫ്രൈ ചെയ്തിട്ട് വെച്ചിരിക്കുന്നത് കേട്ടോ.
അപ്പോൾ ഇത് നമുക്ക് മാറ്റി വയ്ക്കാം. മസാലകളൊക്കെ നല്ല രീതിയിൽ തണുത്തതിന് ശേഷമാണ് നമുക്കിത് മിക്സിയിൽ അരച്ചെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതെല്ലാം അവിടെ ഇരുന്ന് തണുക്കട്ടെ. ഇനി ഇതിലേക്ക് ഒരു 8-10 കൊച്ചുള്ളി ഞാൻ രണ്ടാക്കി കീറിയിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ടിട്ടുണ്ട്. അതൊരു 2 മിനിറ്റ് നേരം വഴറ്റുക. കുറച്ച് കറിവേപ്പില കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. 2 മിനിറ്റ് വഴറ്റിയതിന് ശേഷം ഇതിലേക്ക് തേങ്ങ ചിരകിയത് അരമുറി നാളികേരത്തിൻ്റെ ഇതാണത്, അത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ല രീതിയിൽ ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെ വഴറ്റിയെടുക്കണം. ഏകദേശം ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് അവിടെ എടുത്ത് വെച്ചിട്ടുള്ള മസാലകൾ കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. മസാല ഇട്ടതിന് ശേഷം നല്ല രീതിയിൽ ചുവന്ന രീതിയിൽ വരണത്, നല്ല കളറായിട്ട് വരുന്നത് വരെ ചെറിയ തീയിലിട്ടിട്ട് നല്ല ഭംഗിയായിട്ട് വഴറ്റിയെടുക്കുക. കരിഞ്ഞു പോകരുത്. വളരെ ചെറിയ തീയിട്ടിട്ട് വേണം. ഒരു 4-5 മിനിറ്റ് വഴറ്റിയാൽ ഏകദേശം നല്ലൊരു കളറായിട്ട് വരും. അപ്പോൾ അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ച തക്കാളി കൂടെ ചേർത്തിട്ട് ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് അവിടെ മാറ്റി വയ്ക്കാം. ഇത് തണുത്തതിന് ശേഷം നമുക്ക് അരച്ചെടുത്ത് വരാം. നല്ല രീതിയിൽ അരച്ചെടുക്കണം കേട്ടോ, പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കണം. അപ്പോൾ ഇത് തണുത്തതിന് ശേഷം ഞാനിവിടെ അരച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. ഈ മസാല നമുക്കവിടെ മാറ്റി വയ്ക്കാം. ഇനി ചട്ടിയാണ് ഞാൻ വെച്ചിട്ടുള്ളത്. ചട്ടിയിൽ വളരെ കുറച്ച് എണ്ണ മതിട്ടോ. ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് അതൊന്ന് ചുഴറ്റി ചൂടായാൽ അതിലേക്ക് കുറച്ച് ഉലുവ ഇട്ടിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ ഉലുവ ഇട്ടിട്ടുണ്ട്. ഉലുവ പൊട്ടിയതിന് ശേഷം ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ട് ഒരു 2-2.5 മിനിറ്റ് നേരം ഇതൊന്ന് വഴറ്റിയിട്ട് ഇതിൻ്റെ പച്ചമണം പോകുന്നത് വരെ നല്ല രീതിയിൽ വഴറ്റിയെടുക്കുക. ഇഞ്ചിയുടെ പച്ചച്ചോയ മാറുന്നത് വരെ വഴറ്റിയെടുക്കുക എന്നുള്ളതാണ് സാരം. പിന്നെ പുളിവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. മീൻകറിക്ക് ആവശ്യമുള്ള പുളിവെള്ളം ഇപ്പോൾ ഒഴിച്ചു കൊടുക്കാം. കുറവുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് ഒഴിച്ചു കൊടുക്കാം. കൂടാതെ നമ്മൾ അരച്ചു വെച്ച മസാല കൂടി ഇതിലേക്ക് ചേർക്കാം. ഇനി ഇതൊന്ന് കൂട്ടി യോജിപ്പിക്കുക. കുറച്ച് വെള്ളം നമുക്ക് ആ മസാല കഴുകിയിട്ട് ആ മിക്സിയിലുള്ളത് കൂടി ഒഴിച്ചു കൊടുക്കാം. ഇത് നല്ല രീതിയിൽ കൂട്ടി യോജിപ്പിച്ചിട്ട് ഇത് അടച്ചു വയ്ക്കൊന്നും വേണ്ട, ഇത് തിളച്ച് വരട്ടെ. നല്ല രീതിയിൽ തിളയ്ക്കണം. അപ്പോൾ നമുക്കിത് ഇതിലേക്ക് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് വെള്ളം കൂടെ ഞാൻ ഒഴിച്ചിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പ് 2 ടീസ്പൂൺ ഉപ്പാണ് ഞാൻ ഇപ്പോൾ ഇടുന്നത്. പിന്നെ നമുക്ക് നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഉപ്പ് ഇനിയും ആവശ്യം വരും. കാരണം അത് കുറച്ച് ക്വാണ്ടിറ്റി കൂടുതലുള്ളൊരു കറിയാണ് ഞാൻ വയ്ക്കുന്നത്. ഒരു 6-7 പേർക്ക് കഴിക്കാനുള്ളൊരു കറിയാണത്.
അത് തിളച്ച് വരട്ടെ നല്ല രീതിയിൽ ഇട്ട്. അടച്ച് വയ്ക്കൊന്നും വേണ്ട, അങ്ങനെ ഇരുന്ന് തിളച്ചാൽ മതി. ഇപ്പോൾ ഏകദേശം ഒരു 5 മിനിറ്റ് വെച്ചപ്പോൾ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ ഉപ്പും പുളിയൊക്കെ വേണമെങ്കിൽ നോക്കാം. ഗ്രേവി കറക്റ്റാണോ നോക്കാം. ഒരു പച്ചമുളക് കീറിയത് ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ അയല അവിടെ നുറുക്കി കഴുകി വെച്ചത് ഓരോന്നോരോന്നായി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി മീൻ ഒന്നും ഉടയാതെ നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് അടച്ച് വെക്കാം കേട്ടോ. അടച്ച് വയ്ക്കുമ്പോൾ ഫുള്ളായിട്ട് അടച്ച് വെക്കരുത്, കുറച്ചൊന്ന് ഒരു ഗ്യാപ്പ് ഇട്ടിട്ട് അടച്ച് വെച്ച് കൊടുക്കുക. ഒരു 5 മിനിറ്റിന് ശേഷം തുറന്ന് നോക്കാം നമുക്ക്. ഇപ്പോൾ ഏകദേശം നമ്മുടെ മീൻകറിയൊക്കെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല ഗ്രേവി, നല്ല കളറ് എല്ലാം ക്ലിയറായിട്ട് വന്നിട്ടുണ്ട്. നമുക്കിതൊന്ന് ഇളക്കി നോക്കാം. മീൻ ഉടയാതെ വളരെ നല്ല ശ്രദ്ധിച്ചിട്ട് വേണം അത് ഇളക്കി നോക്കാം, അല്ലെങ്കിൽ മീനൊക്കെ ഉടഞ്ഞു പോകും. ഇനി ഉപ്പ് പുളിയൊക്കെ നമുക്ക് വേണമെങ്കിൽ നോക്കാം. മീൻകറി ഏകദേശം റെഡി ആയിട്ടുണ്ട്. എനിക്ക് ഉപ്പ് സ്വല്പം കുറവായിട്ട് തോന്നി, അപ്പോൾ ഞാൻ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് പുളിയും കുറവുള്ള മാതിരി തോന്നി, അപ്പോൾ ഞാൻ കുറച്ചുകൂടെ പുളി ഞാൻ അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കാരണം ഈ മസാലകളൊക്കെ കൂടുതലായിട്ട് വരുമ്പോൾ, കൂടുതലെന്ന് പറഞ്ഞാൽ കെട്ടിയുള്ള ഗ്രേവി ആയിട്ട് വരുമ്പോൾ നമുക്ക് പുളി എപ്പോഴും കുറവായിട്ട് ഫീൽ ചെയ്താൽ നന്നായിരിക്കില്ല. അപ്പോൾ കുറച്ചുകൂടെ പുളി ഞാൻ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് പിന്നെ കുടംപുളി വേണമെങ്കിൽ അതിലേക്ക് കുടംപുളി ഇട്ട് കൊടുക്കാം കേട്ടോ. ഞങ്ങൾ സാധാരണ ഇത്തരം പുളിയാണ് ഇവിടെ അധികം ഉപയോഗിക്കാറ്, അതുകൊണ്ടാണ് ഈ പുളി ഇട്ടിട്ട് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് കുടംപുളിയാണ് ഇഷ്ടമെങ്കിൽ കുടംപുളി ഉപയോഗിക്കാം. ഇനി ഒരു 2 മിനിറ്റ് കൂടെ നമുക്ക് അടച്ചു വെക്കാം കേട്ടോ. 2 മിനിറ്റിന് ശേഷം തുറന്നപ്പോൾ നമ്മുടെ കറി കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇതിപ്പോൾ നിങ്ങൾക്കിവിടെ കാണാം ആ കറിയുടെ ലെവല് ഏകദേശം നല്ല അടിപൊളി തിക്ക് ഗ്രേവി ആയിട്ടുള്ള ഒരു ഹോട്ടൽ സ്റ്റൈലിലുള്ള മീൻ കറിയാണിത്. ഇനി വേണമെങ്കിൽ ഉപ്പും പുളിയൊക്കെ ഒന്നുകൂടെ നമുക്ക് നോക്കി വിലയിരുത്താം. എന്തെങ്കിലും കുറവുണ്ടെങ്കിൽ നമുക്ക് ഇട്ട് കൊടുക്കാം. വീണ്ടും കുറച്ച് ഉപ്പ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബാക്കിയെല്ലാം കറക്റ്റാണ്. ഗ്രേവിയെല്ലാം നല്ല രീതിയിൽ നല്ല തിക്കായിട്ട് വന്നിട്ടുണ്ട്. ഇത്രയും മതി നമുക്ക്. ഇനി ഇത് ചെറുതായിട്ടൊന്ന് വറവിടണം. അപ്പോൾ കുറച്ച് കറിവേപ്പില നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അത് കഴിഞ്ഞതിന് ശേഷം നമുക്കിത് തീ ഓഫ് ചെയ്തിട്ട് ഒരു പാൻ വെച്ചിട്ട് കുറച്ച് കൊച്ചുള്ളി ഒന്ന് വറവിട്ടിട്ട് ഇതിലേക്ക് ഒഴിക്കാം. അപ്പോൾ പാൻ വെച്ച് കൊടുത്തിട്ട് ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ, വളരെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുന്നുള്ളൂ. അതിനുശേഷം ഞാൻ അത് ചെറിയ കൊച്ചുള്ളി അരിഞ്ഞത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ല ഗോൾഡൻ ബ്രൗൺ ആയതിന് ശേഷം അതിലേക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം.
ഇനി ഒരു അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ഒരു കളറിനിട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് കൂട്ടി യോജിച്ചതിന് ശേഷം നമുക്ക് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഹോട്ടൽ സ്റ്റൈലിലുള്ള തിക്ക് ഗ്രേവിയോട് കൂടിയിട്ടുള്ള അയിലക്കറി ഇവിടെ റെഡി. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ആദ്യമായിട്ട് വീഡിയോ കാണുന്നത് അവർ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഇത്രയൊക്കെയാണ് ഇന്നത്തെ മീൻ കറി വിശേഷങ്ങൾ. വീണ്ടും അടുത്തൊരു വീഡിയോ ആയി വരുന്നവരേക്കും നന്ദി, നമസ്കാരം, ബായ്. ഞാൻ ജനു ജനാർദ്ദനൻ മൂക്കുതല.